എല്ലാവർക്കും സ്പോർട്സ്, എല്ലാവർക്കും ആരോഗ്യം എന്ന ലക്ഷ്യം വെച്ചാണ് സർക്കാർ പുതിയ കായിക നയം രൂപപ്പെടുത്തിയതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച ഡോക്ടർ APJ Abdul Kalam stadium ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായികം എല്ലാവരുടേതുമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സമഗ്രമായ കായിക നയം വിഭാവനം ചെയ്ത്, ആ വിഭാവനം ചെയ്ത കായിക നയത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്പോർട്സ് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ഉചിതമായ ഒരു മാർഗം വികേന്ദ്രീകൃത ആസൂത്രണം തന്നെയാണ്. അത് പ്രായോഗികമാണ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. കായിക മേഖലയുടെ ആസൂത്രണ പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തുകൾ താഴെത്തട്ടിലേക്ക് കായിക പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ അതിഥി തൊഴിലാളികൾക്കുള്ള ഐഡൻറ്റിറ്റി കാർഡ് വിതരണം അത് നടക്കുകയാണ്. അപ്പോൾ മാതൃകാപരമായുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ, അവരുടെ പിന്തുണ പിടിച്ചു പറ്റാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും വിജയിച്ചിരിക്കുന്നു എന്ന് ഡോക്ടർ APJ Abdul Kalam അദ്ദേഹത്തിൻ്റെ പേരുള്ള ഈ ഇൻഡോർ സ്റ്റേഡിയം, ഈ കളിക്കളം, സ്പോർട്സ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും സ്പോർട്സ് എന്ന ലക്ഷ്യം കൈവരിക്കുവാൻ ഏറ്റവും ഫലപ്രദം വികേന്ദ്രീകരണമാണ്. പഞ്ചായത്തുകൾക്കാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം. കായിക സാക്ഷരത, കമ്മ്യൂണിറ്റി സ്പോർട്സ് എന്നിവ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തുകളിലും കളിക്കളം ഉണ്ടാകണമെന്ന നിർബന്ധം സർക്കാരിനുണ്ട്. ഇതുവഴി സ്വന്തമായി കളിക്കളം ഇല്ലാത്ത 450 പഞ്ചായത്തുകളിൽ 1 കോടി രൂപ വീതം ചെലവിൽ പുതിയതായി കളിക്കളങ്ങൾ നിർമ്മിക്കുകയാണ്. ഒന്നാം ഘട്ടമായി 124 ഇടങ്ങളിൽ അനുമതി നൽകിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മൈക്രോ സ്പോർട്സ് സമ്മിറ്റുകൾ നടത്തിയിരുന്നു. 650 തദ്ദേശ സ്ഥാപന സ്പോർട്സ് കൗൺസിലുകൾ ഈ സമ്മിറ്റുകൾ പൂർത്തിയാക്കി. പ്രാദേശിക കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. യുവാക്കളെയും വനിതകളെയും കായിക രംഗത്തേക്ക് കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യരംഗത്തും ഗുണകരമാകുന്ന തരത്തിൽ ഇൻഡോർ, ഔട്ട്ഡോർ സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനമൊരുക്കി വിപുലമായ രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്.
ഇൻഡോർ സ്റ്റേഡിയത്തിന് 1 കോടിയും ഔട്ട്ഡോർ സ്റ്റേഡിയത്തിന് 25 ലക്ഷവുമാണ് നിർമ്മാണ ചെലവ്. മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത ഗ്രാമപഞ്ചായത്തായി കുന്നത്തുകാലിനെ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. പഞ്ചായത്തിന്റെ 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന അംഗീകൃത ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണവും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കുള്ള ID card വിതരണവും ചടങ്ങിൽ നടത്തി. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി വോളിബോൾ, ബാഡ്മിന്റൺ പ്രദർശന മത്സരങ്ങളും അരങ്ങേറി. ചടങ്ങിൽ ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.